വടകര നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ക്യൂൻസ് റോഡിൽ സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നഗരസഭ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
വടകര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ക്യൂൻസ് റോഡിലാണ് സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. സ്വിച്ച് ഓൺ കർമ്മം നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിച്ചു.
ഈ ഒരു കുഞ്ഞിരാമൻ വക്കീൽ റോഡ് എന്ന ഔദ്യോഗികമായി നാമകരണം ചെയ്ത് നമ്മളെല്ലാവരും തന്നെ പാടിപ്പതിഞ്ഞ ക്യൂൻസ് റോഡിൻ്റെ ആ ഇൻ്റർലോക്ക് പതിച്ചുകൊണ്ടുള്ള ഉദ്ഘാടന വേളയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു റോഡ് മാതൃകാ റോഡാക്കിക്കൊണ്ട് നമുക്ക് ഇന്ന് നമ്മൾ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്ന സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ വെച്ച് പിടിച്ചുകൊണ്ട് ഇതിനൊരു മാതൃകാ റോഡാക്കി മാറ്റണമെന്നുള്ളത്. പക്ഷെ ഇവിടെയുള്ള വേദിയിലുള്ള പലർക്കും അതറിയാം. നമ്മൾ ഫണ്ട് വെച്ചു, പലവിധ സാങ്കേതിക പ്രശ്നങ്ങളാൽ നമുക്കതിൻ്റെ ടെക്നിക്കൽ സാങ്ഷൻ കിട്ടാത്തതിൻ്റെ ഭാഗമായിട്ട് ഓരോ വർഷവും അത് പദ്ധതിയിൽ ഒതുങ്ങിപ്പോവുകയും നമുക്കത് നിർവഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥയുമായിരുന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ പ്രിയപ്പെട്ട കച്ചവട സുഹൃത്തുക്കൾ പറയാറുണ്ട്, പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആ കാര്യം ഒന്ന് ചെയ്തു പോയിക്കൂടെ എന്നുള്ളത്. അതിവിടെ ഇന്നാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. വടകര നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള റോഡുകളിൽ നഗരസൗന്ദര്യ ബോധത്തോടുകൂടെ തന്നെ ഈ രീതിയിലേക്ക്.
Vice chairman P K Satheesan master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രാജിത പതേരി, എ പി പ്രജിത, പി സജീവ് കുമാർ, സിന്ധു പ്രേമൻ, എം ബിജു, പ്രേമകുമാരി, വിനോദൻ, അബ്ദുൾ സലാം എന്നിവർ സംസാരിച്ചു. നഗരസഭയുടെ നെറ്റ് സീറോ കാർബൺ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വ്യാപാരികളുടെ നേതൃത്വത്തിൽ വഴിയോരങ്ങളിൽ ചെടിച്ചട്ടികളും സ്ഥാപിച്ചു. തുടർന്ന് പുതിയ സ്റ്റാൻഡ്, പഴയ സ്റ്റാൻഡ്, എടോടി പരിസരങ്ങളിലും ലൈറ്റും ചെടികളും സ്ഥാപിക്കും. ചടങ്ങിന് എൻ കെ പ്രഭാകരൻ നന്ദി പറഞ്ഞു.